നമസ്തേ. ബിസിനസ്സുകാരൻ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നാം. പല ആൾക്കാരും ബിസിനസ്സിൻ്റെ തിരക്ക് കാരണം വെള്ളം കുടിക്കുവാൻ മറന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും പാടില്ല. വെള്ളം വളരെ അത്യാവശ്യമാണ്. ഒരു മനുഷ്യൻ കുറഞ്ഞത് 3 ലിറ്റർ വെള്ളം അവന് അത്യാവശ്യമായി കുടിച്ചിരിക്കണം. അത് നിങ്ങൾ പാലിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, വ്യായാമത്തിന് വേണ്ടിയിട്ട് അരമണിക്കൂർ ദിവസം മാറ്റിവെക്കുക എന്നുള്ളത്. ശരീരമുണ്ടെങ്കിലേ നമ്മളുള്ളൂ. നമ്മൾക്ക് വ്യായാമം വളരെ അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് എല്ലാ ദിവസവും meditation ചെയ്യുക എന്നുള്ളത്. meditation വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാനസിക ആരോഗ്യത്തിന് വളരെ ഉപകാരപ്രദമാണ് meditation. മറ്റൊരു കാര്യമാണ് പ്ലാനിങ്. ശരീരം കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടതാണ് time management. സമയം ആരോഗ്യം പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമയത്തെ നമുക്ക് വ്യക്തമായി പ്ലാനിങ് നടത്തി നാം ചെയ്യുവാനുള്ള കഴിവ് നമുക്ക് ആർജിക്കണം. ഇതിനുവേണ്ടി ടു do list പോലുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാകണം. അടുത്തൊരു കാര്യമാണ് നല്ല സുഹൃത്തുക്കൾ. നല്ല സുഹൃത്തുക്കൾ, നല്ല ബന്ധങ്ങൾ നിങ്ങളെ വളരെ മുന്നോട്ട് കൊണ്ടുപോകും. അടുത്തൊരു കാര്യമാണ് നിങ്ങളുടെ ഫാമിലി. കുടുംബം നന്നായാൽ മാത്രമേ നമുക്ക് എന്തുണ്ടെങ്കിലും കാര്യമുള്ളൂ. കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒഴിവാക്കാൻ പാടില്ലാത്ത കാര്യമാണ്. Thank you.